കൂട്ടുകാരെ കേട്ടിടാം നന്മയാം വാക്കുകൾ, ചേർന്നിരിക്കാം കൂട്ടുകൂടാം നന്മ തൻ വഴികളിൽ. തേൻമൊഴികൾ കേട്ടിടാം നന്മകൾ പഠിച്ചിടാം. തേൻമൊഴി നന്മയുടെ വഴി.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. ഏറെ സ്നേഹമുള്ള ബാലവേദി കൂട്ടുകാരെ, എല്ലാവരും ഒരു തേൻമൊഴി ഇങ്ങനെ കാത്തിരിക്കാവൂലേ? ശരി, നമ്മുടെയൊക്കെ വീടിൻ്റെ ചുറ്റും ഒരുപാട് മരങ്ങളുണ്ടല്ലോ, അതിൽ കയറാറുണ്ടോ? ചില ആളുകളിങ്ങനെ കരുതും കയറാറുണ്ടോന്നാ. കയറിയിട്ട് കയ്യും കാലും വരെ എത്ര തവണ ഞങ്ങൾ ഒടിച്ചിട്ടുണ്ട്. അങ്ങനെ മരത്തിൽ കയറി കയ്യും കാലും ഒടിഞ്ഞ ആളുകളൊക്കെ ചിലപ്പോൾ എൻ്റെ ശബ്ദം കേൾക്കുന്നുണ്ടാകും. ഏതായിരുന്നാലും മരത്തിൽ കയറാൻ നമുക്കിഷ്ടമാണ്. നല്ല ഒരു പേരമരമൊക്കെ ഉണ്ടെങ്കിൽ കയറി അതിലെ ആ പേരക്കൊക്കെ പറിച്ച്, അല്ലെങ്കിൽ മാവിൽ കയറി മാങ്ങ പറിച്ച് കഴിക്കുക, അതൊക്കെ വല്ലാത്ത വേറൊരു വൈബാണ് അല്ലേ? ശരി, ഒരുപാട് മരങ്ങൾ നമ്മുടെ വീടിൻ്റെ ചുറ്റുപാടുകളിലുണ്ട്. നമ്മുടെ സ്കൂളിൽ നമ്മളൊക്കെ ഇൻ്റർവെൽ കഴിഞ്ഞാൽ ഓടി വന്നിരിക്കുന്ന ഒരു നല്ല തണൽ നൽകുന്നൊരു മരം ഉണ്ടല്ലോ. എല്ലാ സ്കൂളിലും അങ്ങനെ ഉണ്ടാകും. ഇല്ലാത്ത സ്കൂളുകളുണ്ടെങ്കിൽ അവിടെ മരം വെക്കേണ്ടത് നമ്മളാണ്. അതുപോലെ തന്നെ നമ്മുടെ ഗ്രാമത്തിൽ നമ്മൾ സ്കൂളിലേക്ക് പോകുന്ന വഴികളിൽ എത്രയെത്ര മരങ്ങൾ, ഒരുപാട് മരങ്ങൾ നമ്മൾ കാണാറുണ്ട്. ഇതൊക്കെ ആരാണ് നട്ടത്? നമ്മളാണോ? നമ്മളല്ല. നമ്മുടെ വീട്ടിലുള്ള ചില ചെടികളൊക്കെ അതിനും സാധ്യത വളരെ കുറവാണ്. നമ്മൾ ചിലപ്പോൾ ജൂൺ 5-നൊക്കെ സ്കൂളിൽ നിന്നൊരു ചെടി കൊണ്ടുവച്ച് ഫോട്ടോ എടുത്ത് അത് സ്കൂൾ ഗ്രൂപ്പിലിട്ട് ചെടിയോട് സലാം പറഞ്ഞ് ആ എന്നാൽ ഇനി അടുത്ത ജൂൺ 5-ന് കാണാം, ഗുഡ് ബൈ എന്ന് പറഞ്ഞ് ചില ആളുകളൊക്കെ പോകും. അങ്ങനെയുള്ള ചില ആളുകളുണ്ടാകും. അല്ലാതെ മരം നട്ടവരുണ്ടോ? ഉണ്ടാകും. ചില നല്ല മിടുക്കന്മാരായ നല്ല കുട്ടികളുണ്ടാകും. ഏതായാലും അള്ളാഹു അവരിൽ നിന്ന് അത് സ്വീകരിക്കട്ടെ. ഞാൻ പറഞ്ഞു വരുന്നത് നമ്മുടെ ചുറ്റുപാട് വലിയ മരങ്ങൾ അതൊന്നും നമ്മളാവൂല നട്ടിട്ടുണ്ടാവുക. കാരണം നമ്മളെ ഉമ്മ പ്രസവിക്കുമ്പോൾ തന്നെ ആ വലിയ വലിയ മരങ്ങളൊക്കെ നമ്മുടെ വീട്ടിലും നമ്മുടെ ചുറ്റുപാടുകളിലൊക്കെ ഉണ്ട്. നമ്മൾ വരുമ്പോൾ തന്നെ, നമ്മൾ ഈ ഭൂമിയിലേക്ക് വരുമ്പോൾ തന്നെ ആ വലിയ മരങ്ങളുണ്ട്. നമ്മുടെ ഉപ്പയുടെ പ്രായമുള്ള, അല്ലെങ്കിൽ നമ്മുടെ ഉപ്പയുടെ ഉപ്പയുടെയൊക്കെ പ്രായമുള്ള, അല്ലെങ്കിൽ അതിൻ്റെയും മുമ്പ് മരണപ്പെട്ടു പോയ കുറേ ആളുകളൊക്കെ ആയിരിക്കും ആ മരം നട്ടിട്ടുണ്ടാവുക. അവർക്ക് ഇന്ന് പ്രതിഫലം കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ടാകും, നന്മ കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ടാകും അല്ലേ? കാരണം ആ മരത്തിൽ നിന്ന് കിളികൾ കായ്കൾ കഴിക്കുന്നു, നമ്മൾ ആ മരത്തിൻ്റെ തണലിലിരിക്കുന്നു. എത്ര ഒരാശ്വാസമാണല്ലേ! നല്ല ചൂടുള്ള സമയത്തൊരു മരത്തണലിൽ ഇരുന്ന് കഴിഞ്ഞാൽ എന്തൊരാശ്വാസമാണ് ഒരു തണൽ കിട്ടിയാൽ. അപ്പോൾ ആ ഒരു തണലിന് അവർക്ക് പുണ്യം കിട്ടുന്നുണ്ട്. ഊഞ്ഞാല് കെട്ടി നമ്മൾ ആടാറുണ്ട്, നമുക്ക് വിനോദമാണ് ഒരു മരം.
അപ്പോൾ ഒരുപാട് നന്മകൾ ഒരു മരം നടുന്നതിലൂടെ നമുക്ക് നേടാൻ സാധിക്കും. ഞാൻ പറഞ്ഞു വരുന്നത്, അവർക്ക് ഇന്ന് നമ്മളിരിക്കുന്നതിന്റെ, ഇന്നതിലെ കായ് പക്ഷികൾ മൃഗങ്ങൾ കഴിക്കുന്നതിന്റെ അതിന്റെയൊക്കെ ഒരു പുണ്യം അവർക്ക് ലഭിക്കുന്നുവെങ്കിൽ അങ്ങനെ ഒരു പുണ്യം നേടാൻ കഴിയുന്നൊരവസരമാണ് യഥാർത്ഥത്തിൽ നമുക്കും ഒരു കൊച്ചു മരം നടുന്നതിലൂടെ. ആ മരം നട്ട് നമ്മൾ പിന്നെ തിരിഞ്ഞു നോക്കാതിരിക്കരുത്. നമ്മളെ ഉമ്മ പ്രസവിച്ചിട്ട് ഗുഡ് ബൈ എന്ന് പറഞ്ഞിട്ട് ഉമ്മ പോയാലോ എങ്ങനെ ഉണ്ടാകും? അല്ലെങ്കിൽ പിന്നെ ഒരാൾ നമ്മളെ തിരിഞ്ഞു നോക്കിയിട്ടില്ലെങ്കിലോ? അതേ അവസ്ഥയാണ് പലപ്പോഴും നമ്മൾ നടുന്ന ചില മരങ്ങൾക്കെങ്കിലും ഉള്ളത്. പിന്നെ നമ്മൾ തിരിഞ്ഞു നോക്കാറില്ല, അല്ലേ? നമുക്ക് കുഞ്ഞായിരിക്കുമ്പോൾ വെള്ളം കിട്ടണം, നമുക്ക് പാല് കിട്ടണം, നമുക്കെന്തെങ്കിലും രോഗം വന്നു കഴിഞ്ഞാൽ നമ്മളെ പരിചരിക്കണം. അതുപോലെ ഒരു മരം നട്ട് കഴിഞ്ഞാൽ കൃത്യമായി അതിന് ദാഹിക്കും, നമ്മൾ വെള്ളമൊഴിച്ചു കൊടുക്കണം, അതിനെ പരിചരിക്കണം. മറ്റ് മൃഗങ്ങളൊന്നും വന്ന് ആ ഇല കഴിച്ച് അത് നശിച്ചു പോകുന്നില്ല എന്നുറപ്പിക്കണം. അങ്ങനെ പരിചരിക്കുമ്പോഴാണ് ആ ചെടി, ആ മരം അത് വളരുക, അത് വലുതായി തണൽ നൽകുക. അങ്ങനെ നമ്മൾ കാരണം തണൽ വിരിക്കുന്ന മരങ്ങളുണ്ടാകണം. അപ്പോൾ തയ്യാറാണ് അല്ലേ? എല്ലാവരും ഒരുക്കാണ് നമുക്ക് അങ്ങനെ ഒരുപാട് പുണ്യം കിട്ടാനുള്ള ഒരവസരത്തിന്. അപ്പം നേരെ ഉപ്പയെ വിളിക്കുക, ഉമ്മയെ വിളിക്കുക. ഉമ്മ, ഒരു മരം ഞാൻ നടാൻ തീരുമാനിച്ചിട്ടുണ്ട്. കഴിഞ്ഞ തവണ ഉള്ളതുപോലെ തന്നെ ഇത്തവണ വളരെ ഉഷാറായി ഒരു നല്ലൊരു മരം നമ്മുടെ വീട്ടിൽ എവിടെയാണ് വെക്കേണ്ടത് എന്ന് ഉമ്മയോട് അഭിപ്രായം ചോദിച്ച്, ഉപ്പയോട് അഭിപ്രായം ചോദിച്ച്, ഇനിയല്ല നമ്മുടെ വീട്ടിലല്ല എങ്കിൽ നമുക്ക് നമ്മുടെ വഴിയരികിൽ വെക്കാം. ആ വഴിയരികിൽ ഒരു തണൽ മരം വന്നു കഴിഞ്ഞാൽ ആളുകൾ വന്നിരിക്കുന്നതിന്റെ പ്രതിഫലം കിട്ടും. അങ്ങനെ നമ്മൾ കാരണം ഒരു തണലുണ്ടാകട്ടെ, ഒരു മരമുണ്ടാകട്ടെ, അത് നമുക്ക് നാളെ പരലോകത്ത് നന്മയായി മാറട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
കൂട്ടുകാരെ കേട്ടിടാം നന്മയാം വാക്കുകൾ, ചേർന്നിരിക്കാം കൂട്ടുകൂടാം നന്മ തൻ വഴികളിൽ. തേൻമൊഴികൾ കേട്ടിടാം നന്മകൾ പഠിച്ചിടാം. തേൻമൊഴി നന്മയുടെ വഴി.